പിന്നെ ഫവാസില്ലേ, ഇന്നലെ എന്താക്കിയെന്നോ ചണ്ടോട്ടുന്നാൾ ഫവാസിനെ വിളിക്കും.
അങ്ങോട്ട് അങ്ങോട്ട്. അപ്പൊ ഇന്ന് ഞാനിതാ എല്ലാം മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ഫുള്ള് അടിച്ചിട്ടെല്ലാം വാരി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അന്നങ്ങും കുറച്ചോ ഇതെല്ലാം ഉണ്ട്, എന്താ വെച്ചെങ്കിൽ പ്രാവിൻ്റെ പീലികളെല്ലാം ഉണ്ട്. അന്നങ്ങും കഴിയുന്നത്ര വൃത്തിയാക്കിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും ചോദിച്ചിന് വൃത്തിയാക്കല്ലേ, കണ്ടാ കൂട്ടിനടിയെല്ലാം ഒരു വകയെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഉം. കണ്ടാ?
എനിക്ക് ചണ്ടോട്ടുന്നാൾ വിളിച്ചു ഫവാസിനെ, മൈൻഡേ ആക്കുന്നില്ല വലിയ ആളാക്ക.
ഉം.
എന്നിട്ട് ഞാൻ ഫവാസിനെ ചണ്ട വിളിക്കുന്നത് വിളിക്കാല്ലേ എന്നോട്.
ഉം.
ഞാൻ വിളിച്ചു ചണ്ട ഓട്ടുന്നവർ എടുത്തേക്ക് വരാം,
ഉം. ആരും നീ എത്ര വലിയ ആളായി നിൽക്കണേ, വലിയ അത്ര.
ചണ്ട ഓട്ടുന്നവരോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ആണെങ്കിൽ അവനൊരു ഫോട്ടോ എടുക്കുന്നേ.
ഉം.
ഞാൻ ചേച്ചി കുറേ പിള്ളേരെ വന്നു. അപ്പോൾ പറയുന്നത് നിന്റെ ഫവാസ്, നിന്റെ ഫവാസ് വലിയ ആളാ, നോക്കിക്കൊണ്ടെല്ലാം എടുക്കുന്നു.
അപ്പൊ ഞാന് താറാവിന് ഇപ്പൊ ഫുഡ് ഇട്ട്, അപ്പൊ ഇന്ന് കുറച്ച് ജോലി ജാസ്തി ഉണ്ടായിരുന്നു. എന്താ വെച്ചെങ്കിൽ മൊത്തം ഒന്ന് ക്ലീൻ ചെയ്ത് അടിച്ച് വാരി, എത്ര അടിച്ച് വാരിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ കണ്ടില്ലേ, ഇപ്പോഴത്തെ ഒരിക്കലത്തെ നല്ല ക്ലീനായി. പിന്നെ എന്നിട്ട് അടിച്ചിട്ട് തീയിട്ട്. അപ്പൊ പ്രാവിന് ഫുഡ് ഇട്ട് കൊടുക്കാം. അതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രാവെല്ലാം വരുന്നുണ്ടാ, മൊത്തം ഒന്ന് തിന്നാനിട്ട് കൊടുത്തേന്. എന്താ ഗോതമ്പം. അപ്പൊ എല്ലാം തിന്നുന്നുണ്ട്. പിന്നെ താഴെ ഇതാ നമ്മളെ താറാവ് ഫുഡ് കഴിക്കുന്നുണ്ട്. ഉണ്ടാവും, അതിലുണ്ട്. എത്രയാണ്?
എനിക്ക് ഞാൻ പിടിച്ചിട്ട് കൊള്ളാം. കുറച്ചങ്ങ് കുറച്ചങ്ങ് മകൻ്റെ മകൻ്റെ കൊടുത്തു.
പറയണ്ട, പറയണ്ട.
എന്താ ആല എന്താക്കലാണ്? ഞാൻ വരുന്നില്ല. ഏ ഇവിടെ ഹൈ ഇവിടെ പോ പോ.
ചിള്ള നിൽക്കണ്ടാന്ന്.
എന്താ?
അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് താറാവിൻ്റെ മുട്ടക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അത് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഇടയിൽ കുറച്ചോ പോയി. ആ നൂറുപ്പ ചേഞ്ച് വേണ്ട, നൂറുപ്പ തന്നെ.
നൂറ്
ആ അപ്പൊ ദാ നൂറുപ്പ കിട്ടി എനിക്കവാ. അല്ല, ലൈവ് വീഡിയോ ചാനല്. അപ്പൊ ദാ ഒരു കസ്റ്റമർ വന്ന് നൂറ് രൂപന്റെ മുട്ട കൊണ്ടുപോയി, കണ്ടില്ലേ? അപ്പൊ പീസ്
പിസ്സ
അതടിക്കട്ട്
ഇരുന്നൂറ്.
ഓക്കെ പയക്ക പാട്ട് ഞാൻ ആ ഇപ്പൊ തരാൻ വയ്യ.
അങ്ക് വായിക്കുന്നു.
അപ്പൊ നമ്മളെ പ്രാവെല്ലാം തിന്നിട്ടായി ഗെയ്സ്. അപ്പൊ ഞാൻ കേട്ടില്ലല്ലോ, കസ്റ്റമർ വന്നം തൊട്ടില്ല, കസ്റ്റമർ വന്നതുകൊണ്ട് ഇടയിൽ പാഞ്ഞ് അങ്ങനെ നൂറ് രൂപ കിട്ടി, നൂറ് രൂപ കയ്യിലാക്കി. അപ്പൊ നമ്മളെ പ്രാവെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ടായി. ഇനിയിപ്പോ എല്ലാം വെള്ളം കുടിക്കാൻ പോകും കണ്ടാ, എല്ലാം വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാൻ മറന്നു നിങ്ങളോട്. എന്താ വെച്ചെങ്കിൽ ഇത് താറാവിൻ്റെ ഒരു ഫ്രണ്ട് ഇല്ലേ, അതാ അതാ കണ്ടാ, അവിടെ ഒന്നല്ലേ ഉള്ളേ. അപ്പൊ ഇത് രണ്ടാളുണ്ടായിരുന്നു ഇവിടെ എപ്പം വരുന്നത്. എൻ്റെ ഏകദേശം ലൈവ് വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ താറാവിൻ്റെ ഫ്രണ്ട്, താറാവിൻ്റെ ഫ്രണ്ട് എന്ന്. പക്ഷെ ഒരാൾ പോയി, ഒരാൾ നമ്മളെ മിസ് ചെയ്ത് പോയി. എന്താ വെച്ചെങ്കിൽ ആ ടാങ്കിയിലെ ആ ടാങ്കിയിൽ വീണിട്ട് വെള്ളം നിറച്ചു. പിന്നെ ഇന്നലെ ആ വെള്ളം നിറച്ചിട്ടാകുമ്പോൾക്ക് വൈകുന്നേരത്തെ ടാങ്കിൽ വീണു, അങ്ങനെ ചത്തുപോയി. എന്താ വെച്ചെങ്കിൽ അതിൻ്റെ ബലയില്ലേ നീങ്ങിയിട്ടുണ്ടായിരുന്നു ടാങ്കിൻ്റെ, അങ്ങനെ അത് ചത്തുപോയി. ആകെ ബേജാറായി പോയി ഗൈസ് എനിക്ക്. പുതിയൊരാള് പുതിയൊരാള് നമ്മളാളല്ല, വാ നമ്മളെ വീട്ടിലാടല്ല, അപ്പുറത്തെ വീട്ടിലാട്.
പിന്നെ ആരും കാണുന്നില്ലല്ലോ, ആകെ ബേജാറിൽ കണ്ട അതിൻ്റെ ഒരു ഇണ പോയി ഗൈസ്. എനിക്കും ആകെ ബേജാറി പോയി. എൻ്റെ വീഡിയോയിൽ ഏകദേശം കാണുന്ന ആളായിരുന്നു, പക്ഷെ പോയി, എന്ത് ചെയ്യാൻ വിധിയില്ല. അതിന് ആയുസ് കൊടുത്തിന് അത്ര ആയിട്ടുണ്ടാവും. അപ്പൊ ഇതാ താറ ഏ പ്രാവ് ഇതാ കൂട്ടിൻ്റെ അടിയിൽ മുട്ടയിട്ടിട്ടുണ്ട്. പ്രാവിൻ്റെ മുട്ടക്കൊന്നും വിലയില്ല അവ കണ്ടില്ലേ. ഇത് നമുക്ക് ഡോഗിന് കൊടുത്തു നോക്കാലോ, കഴിക്കുന്ന അറിയില്ല. ബടി ബാ ബാ എന്നാ എന്നാ ബാ ബടി ബാ വരുന്നുണ്ടാവാ ബാ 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 എന്നാ ബാടാ ബടി ബാ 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 ഇല്ല ബാ അപ്പുറത്താ ബാ. അടാ ആട്ടിനെ കെട്ടിയിട്ടുണ്ടോന്നില്ല, ഇനി വരാൻ കുറച്ചൊരു ഇത്. ബാ ബാ ബടി ബാ നാ നാ കൊടുക്കുന്നവന് തിന്നോന്നറിയില്ല, ചിലപ്പോ തിന്നും. തിന്നടാ തിന്ന് കഴിക്കടാ. ആ കയ്യേ അല്ല കോഴി തിന്നു. ആ കണ്ടാ അത് തിന്നു കണ്ടാ. അങ്ങനെ കഴിച്ചിട്ടാ കഴിക്കും അത്. താറാവിൻ്റെ മുട്ട നമുക്ക് കൊടുക്കലുണ്ട് വെച്ചെങ്കിൽ ഓരോന്ന് താറാവിൻ്റെ മുട്ട പൊട്ടിയിട്ടുണ്ടാവും കൂട്ടുന്ന എടുക്കുമ്പോൾ. അപ്പൊ പൊട്ടിയ മുട്ടേനെ എന്താക്കും, നായ്ക്ക് കൊടുക്കും. അതപ്പോ അങ്ങനെ കഴിക്കും. കഴിക്കടോ, അത് ക്യാമറ കാണുന്നോണ്ട് കഴിക്കുന്നില്ല. ഞാൻ വീഡിയോ എടുക്കുന്നല്ലേ, അപ്പൊ അതുകൊണ്ട് കഴിക്കുന്ന കാണുന്നില്ല. കുറച്ച് കളിക്കും ഇപ്പൊ അതിനോട് കണ്ട. കഴിക്കടോ കൈ തിന്നത് തിന്നോ തിന്നോ പടി. ആ തിന്നേ പൊട്ടിക്കേ കൊണ്ടുപോയി. അപ്പൊ പിന്നെ ഒരു പ്രാവ് മുട്ടയിട്ടിട്ടുണ്ട്. അതിപ്പോ നമ്മ ഇതൊന്നും വെച്ചു കൊടുത്തിട്ടില്ല. അപ്പൊ ആ മുട്ടയും വെടുക്കായി എടാ. ഇത് കണ്ടില്ലേ, കാണുന്നുണ്ടോ അറിയില്ല. അതാ പ്രാവിന്റെ മുട്ട പിന്നെയും. അപ്പൊ ഇത് മുഗി വെച്ചതവ, ആ മുഗി ആ മുഗിയും ജോഡി. അപ്പൊ അത് വെച്ചതാണ് കണ്ടില്ലേ. ഈ പാത്രം വെച്ചിട്ടും ഇതാവും. പക്ഷെ ഈ മുഗി മുട്ട വെച്ച് ആ പാത്രമില്ല, അവ പാത്രമെല്ലാം കംപ്ലീറ്റ് തീർന്നുപോയി. തീർന്നില്ലെങ്കിൽ കുറെ പ്രാവിനെ വെച്ച് പിന്നെ കുറെ ഇതായി. പിന്നെ ഇതിന്റെ ഇതിന്റെ അടിയിൽ ഒരു മുട്ട വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ മുഗി സിൽവർ ഇതാ ഇതും എഗ് ഇട്ട് കണ്ടില്ലേ, രണ്ട് എഗ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. മുട്ട ഇട്ടത് മുട്ട ഇടാൻ കിടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും പോയി. അപ്പൊ ഈ മുട്ടയും പോയി. വെറുതെ അതെന്തിനാ അവിടെ വെച്ച് കൊടുക്കുന്നേ? വേണ്ടാ, നായി കഴിക്കുന്നുണ്ടവേ മുട്ട കഴിക്കുന്നതോ. അതിൻ്റെ ഉള്ളിലത്തെ കാമ്പ് അടക്കം കഴിക്കുന്നുണ്ട്. ആ മുട്ടനെ ഞാൻ താറാവിന് ഇട്ട് കൊടുത്തു. അപ്പൊ താറാവും കഴിച്ചു.
ഈ പൂങ്കോഴിയില്ല, മറ്റൊരു പൂങ്കോഴിനെ അളക്കി. ആ പിന്നെ പറയാൻ മറന്നു, നമ്മളെ കൂടൊക്കെ കാലിയായിട്ടുണ്ട് കണ്ടില്ലേ പൂവൻകോഴീൻ്റെ. അപ്പോൾ ഇൻഷാല്ല നാളെല്ലാം മറ്റന്നാറ്റോ രണ്ട് ദിവസത്തിനുള്ളിൽ പൂവൻകോഴി വരാനുണ്ട്. അപ്പോൾ ഞാൻ വന്നപ്പാട് നിങ്ങൾക്ക് ആ വീഡിയോ കാണിക്കും കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഒന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ കാക്ക പൊയ്യുന്നുണ്ട് കണ്ടാ, ഇവിടെടോ എൻ്റെ കോഴി മുട്ട വെച്ചിട്ടുണ്ട്. ആ യെസ്, രണ്ട് മുട്ടയുണ്ട് ഗൈസ്. ചെരിക്കുമ്പോ ചെരിക്കുമ്പോ പൊട്ടും പൊട്ടും കണ്ടാ. അപ്പൊ നമ്മളെ നാടൻ കോഴി മുട്ട വെക്കുന്ന ഇടയാണ്. ഇപ്പൊ ഇന്ന് കിട്ടിയാവ, ഇത്ര ദിവസം കിട്ടിയിട്ടാവ കാക്ക കൊണ്ടുവന്നെന്ന് തോന്നുന്നു സംഭവം. ഇന്നിപ്പോ ഞാൻ ജസ്റ്റ് നോക്കിയതാ, ഫസ്റ്റ് എഗ് ഇട്ടതുണ്ട്. ഇതാ ചോര കാണിക്കാന് കണ്ടതാ, ഫസ്റ്റ് എഗ് ഇട്ട കോഴിയാണ് ഇത്. എന്താ വെച്ചെങ്കിൽ ഇത്ര ദിവസം ഞങ്ങൾക്ക് മുട്ട കിട്ടുന്നുണ്ടായിട്ട്, ഈ നാടൻ കോഴീൻ്റെ മുട്ട, താറാവിൻ്റെ മുട്ട കിട്ടുന്നുണ്ടായിരുന്നു. എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ കൂട്ടിലുള്ളതുകൊണ്ട് ഇങ്ങനെ അളക്കി വിട്ടിട്ടാണ്. അപ്പൊ ഇത്ര ദിവസം കിട്ടിയത്. ആ കാക്കനെ കണ്ടില്ല, എത്ര കാക്ക നോക്കിയാ കിണർ കിണറ്റിൻ്റെ മുകളിൽ ഒരു കാക്ക, രണ്ട് കാക്ക, മൂന്ന് കാക്ക, നാല് കാക്ക. ആ കാക്ക വന്നിട്ട് എൻ്റെ നാടൻ കോഴിയുടെ മുട്ടനെ പൊട്ടിച്ച് കൊണ്ടുപോയാണ് കേസ്. ഇന്ന് കിട്ടിപ്പോയി മൂന്നെണ്ണം. അപ്പൊ മുപ്പത് രൂപയായി, മൂന്ന് മുട്ടക്ക് മുപ്പത് രൂപ. പിന്നെ താറാവിൻ്റെ ഒന്നും അനക്കം കാണുന്നില്ലല്ലേ, എല്ലാം കുളിക്കുന്നു. അപ്പിയാ അപ്പിയാ സ്റ്റോറിൽ പോകാനുണ്ടേ. താറാവിനൊന്നും കാണുന്നില്ല. എവിടെങ്കിലും ഇപ്പൊ വരും ക്രോസിങ് ആക്കാനവ. അപ്പൊ മിക്കവാറും ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കോഴി ഓട്ടമുള്ളത്, മറ്റൊരു കോഴിയില്ല പയ്യത്തുന്നില്ലെങ്കിൽ അങ്ങനത്തെ പയ്യത്തിലെ പയ്ത്തുന്നത് കാണുന്ന അറിയില്ല. ആ ഇതാ ഫോണിലേക്ക് വെളിയടിക്കുന്നു കണ്ടില്ലേ, പൂങ്കോഴി ഓട്ടിന്റെ മുകളിൽ. അതിനിപ്പോ അങ്ങനെ ചിരിക്കുന്ന ചിരിക്കുന്നു കരിയുന്ന എന്ത് കൊണ്ടേ, അതും കൂടി ഒന്ന് ടൈപ്പ് ചെയ്ത് വിടുക.
പ്ലീസ് എൻ്റെ ചാനൽ നോക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. എനിക്ക് അത്ര സന്തോഷം നിങ്ങൾ ഓരോ ലൈക്ക് ചെയ്യുമ്പം ഞാൻ ഒരു സപ്പോർട്ട് ചെയ്യുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുന്നതും. അപ്പോൾ ഇൻഷാല്ല നൂറ് കെ സബ്സ്ക്രൈബ് ആയിട്ടാകുമ്പോൾ ഒരു ഗീവ് അവേ തീർച്ചയായിട്ടും ഞാൻ നടക്കുന്നതായിരിക്കും നടത്തുന്നതായിരിക്കും. അതിൽ ഒരു ജോഡി പ്രാവും ഒരു ജോഡി താറാവും ആയിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. സപ്പോർട്ട് വേണം നിങ്ങളെല്ലാവരും. അപ്പം നമ്മളെ കുഞ്ഞു മ അല്ല കുഞ്ഞു മണികൾ കണ്ടില്ലേ, കല്ലിൻ്റെ മുകളിലുണ്ട് കണ്ടാ മുത്തുമണികൾ. ബാ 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 ബാ. ഞാൻ വിളിക്കുമ്പോ വന്നണ്ടാ, എന്നെ തിന്നല്ല, മുട്ട മാത്രല്ല. ആ ആ കണ്ടില്ലേ കണ്ടില്ലേ, ആരോ ഇന്നലെ ഒരാൾ ചോദിച്ചിന് താറാവ് കോഴീനെ കൊത്തുന്നു. കണ്ടില്ലേ, ഇപ്പൊ കണ്ടില്ലേ കൊത്തി വലിക്കുന്നുണ്ടില്ലേ. ആ കോഴി കൊച്ചനോ അല്ല കൊച്ച കോഴീനെ കൊത്തിയേ അതിരി വന്നല്ലോ. അത് നമ്മളെ വീട്ടിലെ കസ്റ്റമർ തന്നെ, പക്ഷെ അത് ചത്തുപോയി നല്ലോണം ബേജാറായി. രണ്ടാളുണ്ടായല്ലോ നമ്മളെ കസ്റ്റമർ. അപ്പൊ ഒരാളായി ഒരാളായി ഒരാളായി. അപ്പുറത്തെ വീട്ടിലെ ആട് വരുന്ന നമ്മളെ ജാക്കി കരിയുന്ന എന്തിന്? ജാക്കി എന്ത് ഇടിയാ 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 ഹൊയ് ഹൊയ്. വേറെ പശു വന്നു അങ്ങനെ ജാക്കി പഠിപ്പിക്കുന്ന നമ്മളെ. ഹായ്.
ഹൊയ് ഡ്യാ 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 ഹൊയ് ഹൊയ് ഹൊയ്. അപ്പൊ വേറെ പശു വന്നിനെ, പശുവിൻ്റെ അടുത്ത് കണ്ടില്ലേ? അപ്പൊ അതിനെ കണ്ടിട്ടാണ് എൻ്റെ ഈ ജാക്കിക്കുട്ടൻ കുരച്ചത്. ബാ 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 ബാ. നമ്മളെ പാത്തു, ആ പാത്തു കൂക്കുന്നിട്ടാ, പാത്തുവിനെ വിളിക്കുമ്പോ പാത്തു. അപ്പൊ ജസ്റ്റ് കുറച്ച് പ്രാവുകളെ നോക്കാം. അതിൻ്റെ ഇടയിലിടയ്ക്ക് ക്രോസിങ് കണ്ടാൽ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതരാം. ആ ആ പാത്തു അങ്ങനെ ചൊട്ടുന്നവ. പിന്നെ നമ്മ ഈ ക്ലീൻ ആക്കിയില്ലേ, ക്ലീൻ ആക്കിയ സാധനങ്ങളില്ലേ, ഇതാ ഇതുപോലത്തെ ചാക്കിലിട്ടിട്ട് വെച്ചിട്ടുണ്ടവ. കെട്ടിട്ടില്ല വെച്ചും കണ്ടാ. ഇന്ന് ക്ലീൻ ആക്കിയിട്ട് ആ ഇതിലിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് ഡബ്ബർ കൃഷി കൃഷി ചെയ്യുന്നെങ്കിലില്ലേ, കൃഷി ചെയ്യുന്ന ഇതുണ്ട് ഫാമിലിയിൽ, അപ്പൊ അവർക്ക് നമ്മ കൊടുക്കും. അപ്പൊ അവർ അതിലേക്ക് ഇട്ട് കൊടുക്കും. അതിന് വളമായിട്ട് നല്ല വളമല്ലേ, അങ്ങനെ അതിലിട്ട് കൊടുക്കും. പിന്നെ ഇതാ ഒരു മുട്ടയും കൂടി ഉണ്ട്, അതൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതുവരെ ഇട്ടില്ല, ഇന്ന് നാല് മുട്ട എനിക്ക് ലോട്ടറി അടിച്ച്. അങ്ങനെ നാലാമത്തതും കിട്ടി. ഒരാൾ ഓർഡർ ആക്കിയിട്ടുണ്ടാവ, മുട്ടക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് മുട്ടയായെങ്കിൽ ഒന്ന് കൊടുത്ത് വിടണം. പക്ഷെ ഇത് കെട്ടായില്ല, എൻ്റെ മുട്ട പൊടിയിട്ട് പോകും അടിക്കിട്ടിപ്പോ. അങ്ങനെ നാല് മുട്ട കിട്ടി കണ്ടില്ലേ.
ബാ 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 പാത്തു. അപ്പോൾ താറാവിന് ഇപ്പൊ ഞാൻ കുറച്ച് അരി ഉണ്ടായിന്, അരി ഇട്ട് കൊടുത്ത ജസ്റ്റ്. ആ അപ്പി സ്റ്റോറിൽ പോകാനുണ്ട്, നോക്കിട്ട് വാ.
പൈസ
പൈസ പയ്യ തരാം, നോക്കിട്ട് വാ. അതാ അപ്പി ആട്ട് കുഞ്ഞുള്ളില്ലേ അപ്പിയേ, അതില് മുട്ട വെച്ചിട്ടുണ്ട്, അതിൽ ആ ട്രെയിൽ വെക്കണോ? മുട്ട വെച്ചിട്ടുണ്ട് അതില്. ചോട്ടിയിൽ പൊട്ടിച്ചിട്ടോ, ഡോർ അടിച്ചിറേ.
പോണോ
പോ, നീ ഇപ്പൊ അങ്ങനെ ഒന്നുണ്ടാവില്ല, പോയിട്ട് ബാ. രണ്ടാം തീയതി അടുത്ത് ഗൂഗിൾ പേ ഒക്കെ അയച്ചു ചെല്ലിയും കൈ. പാ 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 കൂടാൻ പാ പാ. അപ്പൊ നമ്മൾ ആട്ടിനെ ഇന്ന് ഇപ്പൊ കൂട്ടാൻ പോയി കണ്ടാ, എല്ലാ സെറ്റിലേക്ക് പോയി ഗൈസ്. എല്ലാം കെട്ടിയിലിടാനുണ്ട്. അപ്പൊ തൽക്കാലത്തേക്ക് പാടെ ഇരിക്കട്ടെ, പയ്യെ കിട്ടാം. പാത്തു പാത്തുക്കുട്ടി പാത്തു, ഇതിലെ കുഞ്ഞി വിരിഞ്ഞ മുട്ട വെച്ചിട്ടുണ്ടാന്ന് ഒന്നും കാണുന്നില്ല, വെച്ചിട്ടൊന്നുമില്ല. ഇത് ഭയങ്കരല്ല, ഒന്നും കാണുന്നില്ലല്ലോ, ഒരു വീഡിയോസിലും വരുന്നില്ലല്ലോ താറാവ്. പിന്നെ നമ്മളെ മുദീനൻ്റെ ഒരു കുഞ്ഞിക്ക് ഇന്നലെ എന്തോ കഴിയാത്ത മാതിരി ഉണ്ടായിരുന്നു. പക്ഷെ അത് അമ്മ എന്തോ പ്രോബ്ലം വന്നില്ലെങ്കിൽ ഇതാ കണ്ടില്ലേ, എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇതിൻ്റെ തൊണ്ടയിലില്ലേ ഒരു സാധനമുണ്ട്. എന്ത് സാധനം എന്ന് പറഞ്ഞില്ല, ഇതാ കണ്ടാ കാണുന്നുണ്ടോ, ഒരു പഴുപ്പ് മാതിരി കണ്ടാ ഈ രണ്ട് സാധനം. അപ്പം അതൊരു എന്തോ ഒരു വെള്ള ഒരു കട്ട പോലത്തെ സാധനമാണ്. അപ്പം അത് പുറമേക്ക് വന്നെങ്കിൽ ഇതാ നമുക്ക് സുഖമായിട്ട് കിട്ടും, അത് വരുന്നില്ല. അതെന്തോ തൊണ്ടക്ക് ഇതിന് എന്തോ ഒരു സുക്കട് വന്ന് ആ എന്തിൻ്റെ തൊടാൻ പറ്റുന്നില്ല. അപ്പം എന്തോ ഒരു ഇതായിട്ടുണ്ട്, അതിങ്ങനെ വരത്തില്ല, ഏതെങ്കിലും ഒരു പ്രാവിന് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇത് ആ കുഞ്ഞിക്കായിപ്പോയി. അപ്പം അത് നമുക്ക് ഗ്യാരണ്ടി പറയാൻ കഴിയില്ല, എന്താ വെച്ചെങ്കിൽ ബതുക്കി കിട്ടുമോന്ന്. ഇങ്ങനത്തെ കൂട്ടിൻ്റെ അടിയിലുണ്ടായ കുഞ്ഞി ഞാൻ മുഖിക്ക് വെച്ച് കൊടുത്തതാണ്.
നല്ല ഷൂ ഉള്ള കുഞ്ഞാവാ. നമ്മളെ പിടക്കോഴികളാ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എടാ ഒന്ന് ഒന്ന് ഇതാ ഒന്ന് വന്നേ അത് ക്രോസിങ് ആവാനുള്ള സാധ്യതയാണ്. അപ്പൊ കണ്ടാ ചേച്ചി ഒരെണ്ണം തരുമോ? തീർച്ചയായിട്ടും. തരുന്നില്ലെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ നൂറ് കെ സബ്സ്ക്രൈബ് ആയിട്ടാകുമ്പോൾ ഗീവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ ഡെലിവറി ആയിട്ട് ചെയ്യാം. ഗൂഗിൾ പേ ചെയ്തെങ്കിൽ ആയി. എവിടത്തേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞെങ്കിൽ നമ്മ അവിടേക്ക് ഡെലിവറി ആയിട്ട് എത്തിക്കുന്നതായിരിക്കും. ഒരെണ്ണം തരുമോ വെച്ചില്ലേ? എന്ത് താറാവാണോ പ്രാവാണോ കോഴിയാണോ? അപ്പോൾ ഒന്ന് സക്സസ്.
ഇനിയെല്ലാം കൂട്ടാനെല്ലാം ഗെയ്സ്. മോന്തിയായിക്കൊണ്ട് വന്നു. പ്രാവിനെ കൂട്ടണം, ആടിനെ കൂട്ടണം, താറാവിനെ കൂട്ടണം, എല്ലാം പണിയുണ്ടിനി. മോന്തിയായിക്കൊണ്ട് വന്നു. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ട് ലൈവിലായിട്ട്. അപ്പം ഇനൊന്ന് ഉണ്ടാന്ന് നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. അപ്പം അതുപോലത്തെ പൂവൻ കോഴി ആയിരിക്കും, അല്ലെങ്കിൽ പുള്ളിപ്പുള്ളിയാവ ഏതെന്നറിയില്ല. ഓർഡർ ആക്കിയിട്ടുണ്ട്. അപ്പം ഏത് കളറായിരിക്കുമോ പുള്ളിപ്പുള്ളിയായിരിക്കുമോ എന്നറിയില്ല. അപ്പം പൂവൻ കോഴി വന്ന പാട് ഞാൻ നിങ്ങൾക്ക് അന്ന് വൈകുന്നേരം ലൈവിൽ കാണിക്കുന്നതായിരിക്കും. താറാവിൻ്റെ കളിയില്ലല്ലോ. ഞാൻ ലൈവ് ഓഫ് ആക്കിയതിൻ്റെ ശേഷമാണ് അധികം. ഇപ്പൊ ഇല്ല, ഇപ്പൊ എല്ലാം വെള്ളത്തിൽ ചല ചലാന്ന് കളിച്ചോണ്ടുണ്ട്, കുളിച്ചോണ്ടും കളിച്ചോണ്ടില്ല ഞാൻ കണ്ടു. അതിൻ്റെ ഇടയിൽ തിന്നുകൊണ്ടും. അപ്പോൾ ഓക്കെ ഗേസ്, നമുക്ക് നാളെ കാണാം. പുതിയ കോഴി കൊണ്ട് വന്നെങ്കിൽ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. പിന്നെ പ്രാവുകൾ ഇപ്പം വരാനില്ല. ആ അതാ ഇതൊന്ന് മുട്ടയിട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ കൂട്ടത്തോട് മുട്ട വെച്ചിട്ട് എന്ത് കാര്യമില്ല അവ. എന്താ കണ്ടില്ല, ഒരു കാര്യമില്ല. അത് പൊട്ടിച്ചിന്. അത് കോയി, ഇതാ കോയി കണ്ടിട്ടതാ, ഈ വെളുത്ത കോയി കണ്ടാ, അത് പൊട്ടിച്ചിന്. അത് തുള്ളിയിട്ടില്ല, ഒരു വീട്ടിലും കാണിച്ചിന് കൊത്തിയിട്ട് കുടിക്കുന്ന മുട്ടനെ. അപ്പൊ അത് പോയി. അത് ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൊരു ഇത് വെച്ചോ ട്രൈ വെച്ചു കൊടുത്തെങ്കിലേ നമുക്ക് മുട്ട വിരിഞ്ഞ് കിട്ടും. പിന്നെ അപ്പൊ ഇതിൻ്റെ ഉള്ള ആട്ടിനെല്ലാം ഒന്നാകെ കിട്ടാനുണ്ട് ഞങ്ങൾക്ക്. അതാണ് ഞങ്ങൾക്ക് സമയമായി ഇന്ന് ഇരുട്ടായി കണ്ടില്ലേ, കണ്ടാ. ഇതിവിടെ ഒരു പ്രാവ് മുട്ട വെച്ചിട്ടുണ്ട്. ഓയ് ഓയ്. അപ്പോൾ ഓക്കെ ഗെയ്സ്, അപ്പോൾ എൻ്റെ കുറേ ആടെല്ലാം ഇനി അപ്പുറം ഇപ്പുറമെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് തേച്ചിട്ട് കൊണ്ടുവരാനുണ്ട്. തേച്ചിട്ട് കൊണ്ടുവന്നിട്ടില്ലേ, ഞാനൊന്ന് കെട്ടിട്ടായിട്ട് എല്ലാം ഒന്ന് സ്ഥലമാത്താക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ കാണാം ലൈവിൽ. Okay, bye.